നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്തിക്കാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സുഗന്ധം പരത്തുന്ന വഴിയോര കച്ചവടമാണ് ഇന്ന് എൻ്റെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് മൂലേടത്തുള്ള എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് മണിപ്പുഴ കവലയ്ക്ക് സമീപം റോഡിൻ്റെ വശത്തായി അതിമനോഹരമായ ഈ കാഴ്ച കാണുന്നത്. എന്താണെന്നറിയാൻ അടുത്ത് ചെന്നപ്പോഴേ ആ പ്രദേശം മുഴുവനും നല്ല സുഗന്ധം. എന്താണെന്നൊന്ന് കാണുവാനും അറിയുവാനും. ഇതെന്താ സാധനം എന്ന് പറയാമോ?
ഇത് ഹൂതാണ്. ഇത് നമ്മൾ ഹൂത് പോക്കുന്ന പോച്ച് കാണിച്ചു തരുന്ന കുഴപ്പമുണ്ടോ?
അല്ല,
പോക്കുന്ന
ഇതെന്തിനുള്ള സാധനം?
ഇത് കരിയാണ്.
ആ
ഇത് പോക്ക പോക്കുന്ന പോക്കാനുള്ളതാണ്.
ആ പുകയ്ക്കാനുള്ള.
ആ ഇത് കരിയാണുള്ളത്.
ആ
ഇതാദ്യം കത്തിക്കുക.
ആ ഇതുകൊണ്ട് ഇതെന്താ പ്രയോജനം?
ഇത് ഇതിന്റെ ഹൂത് ഇതിന്റെ മുകളിലിട്ട് കൊടുക്കും ഫ്രാഗ്രൻസ്.
ആ
എന്നിട്ട് എന്ത് ചെയ്യും? ഇത് കണ്ടില്ലേ, ഇത് ഹൂതാണ്.
ആ ആ
ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും.
ഉം ഉം. നല്ല സ്മെല്ലല്ലേ?
നല്ല സ്മെല്ലാവും.
നല്ല സ്മെല്ല്.
വീടിന്റെ ഉള്ളിൽ പോക്കാനുള്ളതാണ് ഇത്.
ആ
പോച്ചാല് വീടിന്റെ ഉള്ളിൽ തുണിയിലും ഇതിലും പറ്റി പിടിച്ചിട്ട് സ്മെല്ല് അവിടെ നിന്നോളും.
ആ ഓക്കെ. നമ്മൾ ഇടുന്ന ഡ്രസ്സിന് ഈ സ്മെല്ല് തന്നെ വന്നുകൊണ്ടിരിക്കും അല്ലേ?
ആ സ്മെല്ല് തന്നെ വന്നു.
ഓക്കെ. ഏകദേശം എത്ര രൂപ ആവുമായിരിക്കും ഇത് മേടിക്കുന്നെങ്കിൽ?
ഇത് മുന്നൂറ് ടോട്ടല് സെറ്റ് അടക്കം വരുന്നത് അറുന്നൂറ്റമ്പത് രൂപയെ വരുന്നുള്ളൂ.
ആ ആ ഈ സാ ഈ സാധനം കിട്ടുമോ?
ആ ഇത് കിട്ടില്ല. ഈ എന്താ ഇങ്ങനെ മര മര പറഞ്ഞേ
പുകയ്ക്കുന്ന സാധനം കിട്ടുമോ? ഇല്ല.
ഇങ്ങനെ പോക്കുന്നതാണെങ്കിൽ ഇതിന്റെ
ആ ആ ചെറിയ സാധനങ്ങളുണ്ട്. ആ
ഇതിന്റെ ചെറുത് വരുന്നുണ്ട്.
ആ
ഇത് വരുന്നത് മുന്നൂറ് രൂപയുള്ളൂ. ഇത് ഇരുന്നൂറ്.
ആ ഇതിനകത്തിട്ട് പുകയ്ക്കാം.
ആ ഇതിന്റെ ഉള്ളില് ഇതില് ഉള്ളിൽ വെച്ചിട്ട് കരി വെച്ചിട്ട് പോക്കുന്നു.
ആ
അല്ല, കരി ഇപ്പൊ ഞാൻ കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക്?
അതാണ് കരി അല്ലേ? ഓ ഓക്കെ ഓക്കെ.
ഇതാണ് കരി.
ആ ഓക്കെ. ആ കരി വെച്ച് ഇത് പുകയ്ക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സിനും നമ്മുടെ വീടിനും നല്ല ഇത്.
വീട്ടിൽ നമ്മളെ മുടി പോക്കാം, നമ്മളെ ഹെൽമെറ്റ് മറ്റേ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ മുടി പോക്കാം, ബാഡ് സ്മെല്ല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാം.
ആ ആ പറഞ്ഞ പറഞ്ഞ മുടിക്ക്. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിനൊക്കെ പറ്റിയതാണ് പോക്കണത്.
എന്തെല്ലാം ഇവിടെയുണ്ട്?
അത്ര പത്ത് മുന്നൂറ്റി ചില്ലാന ഐറ്റങ്ങൾ നമ്മളതിലുണ്ട് വരുന്നത്.
ഉം, ഉം.
ദുബായിയുടെ ഐറ്റം ഉണ്ട്, യു എയുടെ ഐറ്റം ഉണ്ട്.
ആ മുന്നൂറ് ഐറ്റം ഇവിടെ ഉണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട് ഐറ്റം.
മുന്നൂറ്റി ചില്ലാൻ ഐറ്റങ്ങളുണ്ട്. എല്ലാതും വെറൈറ്റി സ്മെല്ലുകളാണ്. ഒക്കെ ഒന്നിന് Match ഒന്നിന് മാച്ച് ഇല്ലാത്ത ഒക്കെ വേറെ വേറെ സ്മെല്ലുകളല്ലേ.
Variety smell. ഓക്കെ. ഈ കുപ്പിക്ക് ഏകദേശം എത്ര രൂപ?
നൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് നമ്മളതിൽ.
നൂറ് മുതൽ. ആ മുന്നൂറ് മുതൽ എത്ര?
നൂറ് മുതൽ സ്റ്റാർട്ടിങ് ചെയ്തിട്ട് നാലായിരം വരെ സ്റ്റാ
നാലായിരം വരെ ഉണ്ട്. ഓക്കെ അല്ലേ? ആ
അൽബഷർ പറഞ്ഞ അത്രയാണ്. ഇത് നമുക്ക് ടു ഡേ ലാസ്റ്റിംഗ് ഉള്ള ഐറ്റാണ്.
ആ ആ
അതായത് നല്ല സ്മെല്ലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ്. അതുപോലെ തന്നെ ഇതൊക്കെ പ്രീമിയം ഐറ്റങ്ങളാണ്.
നിങ്ങളുടെ ഏറ്റവും വില കൂടിയ
ഐറ്റം ഇത് തന്നെ വരുന്നത് ഏറ്റവും വില കൂടിയത്.
ഏറ്റവും വില കൂടിയതാണോ? അതിനാ
അതായത് ഇതിന് ട്വന്റി ഫോർ എം എൽ നാല് റുപ്യ വരും, നാലായിരം റുപ്യ വരുന്നുണ്ട്.
നാലായിരം രൂപ. നാലായിരം രൂപ. ഓക്കെ. ഏറ്റവും കുറഞ്ഞ സാധനം ഒന്ന് പറയുമോ?
ഏറ്റവും കുറഞ്ഞത് ഇതാ, ഇതൊക്കെ കുറഞ്ഞതാണ്, ഇതെല്ലാം കുറഞ്ഞതാണ്.
ഇതെല്ലാം കുറഞ്ഞ അല്ലേ? ഓക്കെ.
അതായത് നൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്. ചെറിയ ബോട്ടിൽ നൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. നമ്മൾ വൈകുന്നേരം അഞ്ച് മണി ടു രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണി വരെ.
സമയം എന്ന് പറഞ്ഞു, പേരെന്ന് പറഞ്ഞേ?
സലാം.
സ്ഥലം. ഓക്കെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.